എല്ലാവർക്കും janmashtami ആശംസകൾ നേരുന്നു. ലോകത്തിനു മുന്നിൽ വിളക്കായി ജ്വലിച്ചു നിന്ന sreekrishnan, ലോകഗുരുവായ sreekrishnan, പാർത്ഥസാരഥിയായ sreekrishnan, പാഞ്ചാലിയുടെ ഇഷ്ടത്തോഴനായ sreekrishnan, ഗോപികാരമണനായ sreekrishnan, കംസൻ്റെയും നരകാസുരൻ്റെയും പേടി സ്വപ്നമായ sreekrishnan, ഇങ്ങനെ എത്രയെത്ര അലങ്കാരങ്ങളാണ് നാം sreekrishnan നൽകിയിട്ടുള്ളത്. ആ sreekrishnan ലോകത്തോട് പറഞ്ഞു, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. എപ്പോഴെല്ലാം ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുകയും അധർമ്മത്തിന് ഉയർച്ച ഉണ്ടാവുകയും ചെയ്യുന്നത്, അപ്പോഴെല്ലാം ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടി ഞാൻ അവതരിക്കും. അതേപോലെ സജ്ജനങ്ങളെ ഉയർത്തുകയും ദുർജനങ്ങളെ അമർച്ച ചെയ്യുകയും ചെയ്യുമെന്ന് ലോകത്തിന് വാക്ക് നൽകിയ ഒരേ ഒരു അവതാരം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. ആ sreekrishnan അർജുനൻ്റെ തേരാളിയായി കുരുക്ഷേത്ര യുദ്ധം നയിച്ചു. പാർത്ഥസാരഥിയായ കൃഷ്ണനോട് അർജുനൻ പറഞ്ഞു, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ മരിക്കുവാൻ തയ്യാറായി വന്നു നിൽക്കുന്ന ആളുകളെ ഞാനൊന്ന് കാണട്ടെ കൃഷ്ണ. അതുകൊണ്ട് സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേ അച്യുത. അർജുനൻ പറഞ്ഞതിനനുസരിച്ച് ഇരുപക്ഷത്തിൻ്റെയും നടുവിൽ രഥം കൊണ്ട് നിർത്തി sreekrishnan. ഇരുഭാഗത്തേക്കും അർജുനൻ മാറി മാറി നോക്കി. ഈ യുദ്ധത്തിൽ മരിക്കുവാൻ തയ്യാറായി വന്നു നിൽക്കുന്ന ബന്ധുജനങ്ങളെയും ഗുരുജനങ്ങളെയും കണ്ടപ്പോൾ വില്ലാളി വീരനായ അർജുനൻ തളർന്നുപോയി, തകർന്നുപോയി. തകർന്നുപോയ അർജുനൻ തേർത്തട്ടിൽ ഇരുന്നു കൊണ്ട് വളരെ ദൈന്യത്തോടുകൂടി ശ്രീകൃഷ്ണനോട് പറഞ്ഞു, കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗ്യർ ജീവിതേന വാ. ഈ ബന്ധുജനങ്ങളെ കൊന്നിട്ട് രാജ്യവും ഭോഗങ്ങളും കിട്ടിയിട്ട് എന്ത് പ്രയോജനമാണുള്ളത് കൃഷ്ണ എന്ന്. എനിക്ക് ഈ സുഖഭോഗങ്ങളൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, കുതസ്താ കസ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ട അസൗർഗ്യം അകീർത്തികരമർജുന.
ഹേ അർജുന, ഇപ്പോൾ എങ്ങനെയാണ് ഈ മാലിന്യം നിന്നിൽ വന്നു പെട്ടത്? ഈ മാലിന്യത്തെ നീ നീക്കുക. ക്ഷത്രിയ ധർമ്മം എന്ന് പറയുന്നത് യുദ്ധം ചെയ്യുകയാണ്. ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്. ഇതാണ് ക്ഷത്രിയ ധർമ്മം. അതുകൊണ്ട് ക്ലൈബ്യം ആസ്മഗമപാർത്ഥ നൈതത്വയ്യുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരം തപ. നിന്റെ ഈ ഹൃദയ ദൗർബല്യം മാറ്റിവെച്ചുകൊണ്ട് നീ എഴുന്നേൽക്കുക, യുദ്ധസന്നദ്ധനാവുക അർജുന എന്ന് പറഞ്ഞു. ഇവിടെ കൃഷ്ണൻ പ്രയോഗിച്ചൊരു വാക്കുണ്ട്, പരന്തപ എന്ന്. പരന്തപ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്നവൻ, വിറപ്പിക്കുന്നവൻ, തപിപ്പിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. അറിഞ്ഞ് പ്രയോഗിച്ച ഒരു വാക്കാണ് sreekrishnan അത്. മറ്റുള്ളവരെ തപിപ്പിക്കുവാൻ കഴിവുള്ളവനാണ് അർജുന നീ. അതുകൊണ്ട് നീ എഴുന്നേൽക്കുക. മാത്രവുമല്ല, ഈ യുദ്ധത്തിൽ നീ ആരെയും വധിക്കുന്നില്ല. കാരണം ഇവരൊക്കെ നേരത്തെ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവർ അധർമ്മത്തിൻ്റെ പക്ഷത്ത് ചേർന്നപ്പോൾ തന്നെ ഇവർ മരിച്ചിരിക്കുന്നു. നീ വെറും നിമിത്തം മാത്രമാണ്. നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. സവ്യസാചി എന്നൊരു വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കൃഷ്ണൻ. സവ്യം എന്ന് പറഞ്ഞാൽ കൈകൾ. ഇടത് കൈകൾ കൊണ്ടും ഇടത് കൈകൊണ്ടും വലത് കൈകൊണ്ടും യുദ്ധം ചെയ്യുവാൻ കഴിവുള്ളവനാണ് അർജുനൻ. ആ ഒറ്റ വാക്കുമതി അർജുനൻ്റെ ഉള്ളിൽ നഷ്ടപ്പെട്ടു പോയ വീര്യം വീണ്ടെടുക്കുവാൻ. അതാണ് ശ്രീകൃഷ്ണൻ്റെ മഹത്വം എന്ന് പറയുന്നത്. അങ്ങനെ ആ യുദ്ധഭൂമിയിൽ അർജുനൻ തളർന്നു പോയില്ലായിരുന്നുവെങ്കിൽ ഭഗവത്ഗീത എന്ന മഹത്തായ ഗ്രന്ഥം ലോകത്തിന് ലഭിക്കുമായിരുന്നില്ല. അതേപോലെ മന്ഥര കൈകേയിക്ക് തെറ്റായ ഉപദേശം നൽകിയത് കൊണ്ടാണ് രാമായണം എന്ന മഹത്തായ ഗ്രന്ഥമുണ്ടായത്. വലിയ നെഗറ്റീവിൽ നിന്ന് വലിയ പോസിറ്റീവ് ഉണ്ടാവുന്നു. ഇതാണ് നമ്മൾ അറിയേണ്ടത്. അതുകൊണ്ട് ജീവിതമാകുന്ന ഈ യുദ്ധഭൂമിയിൽ പലപ്പോഴും നമ്മളും തോറ്റുപോകും, അല്ലെങ്കിൽ തളർന്നു പോകും. ഇത്തരം സന്ദർഭങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ വാക്കുകൾ നമുക്ക് പ്രയോജനപ്പെടട്ടെ, നമുക്ക് കരുത്ത് നൽകട്ടെ, നമ്മളെ ഈ ജീവിത വിജയം നേടുവാൻ പ്രാപ്തമാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ശ്രീകൃഷ്ണ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.